ഓളക്കയിൽ നീരാടി ഓലത്തുമ്പിൽ ചാഞ്ചാടി തത്തിച്ചിണുങ്ങി മുത്തിക്കുണുങ്ങി നെറ്റിത്തറക്കാറ്റേ.
എടാ, നിന്നോട് എത്ര വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ ഇങ്ങനെ ഇടക്കിടക്ക് വീഡിയോ കോൾ ചെയ്യല്ലേന്ന്. ഞാൻ ഈ വീട്ടിൽ വേലക്ക് നിൽക്കുന്ന നിനക്ക് അറിഞ്ഞൂടെ?
എനിക്കറിയാം. എന്നാ ഞാൻ കട്ട് ചെയ്യട്ടെ?
അയ്യോ കട്ട് ചെയ്യല്ലേ, അപ്പോഴേക്കും എന്തിനാ ഈ കട്ട് ചെയ്യണേ? നീ ഇത് കണ്ടോ, ഇത് കണ്ടോ, പാട് കണ്ടോ നീ?
ഇത് പറ്റിയത്
കൊച്ചമ്മ എന്നെ തല്ലിയടാ.
എന്തിന്?
പണ്ടാറക്കാലി കൊച്ചമ്മയുടെ ഒരു പട്ടുസാരി അലമാരക്കകത്ത് ഇരുന്നതാ, അത് കാണാനില്ല. അവസാനം കണ്ടുപിടിച്ച എന്റെ ബാഗിനകത്തുനിന്നാ, അതിനാ തല്ലിയത്.
ആ മോട്ടിച്ചനല്ലേ, മേടിച്ചോ.
എനിക്ക് രണ്ടടിയല്ലേ കിട്ടിയുള്ളൂ മോനെ.
ആ
നീ നോക്കിക്കോ, വൈകുന്നേരം ആ തള്ളയുടെ ഭർത്താവ് വരുമ്പോ അയാളെ കൊണ്ട് ഞാൻ നാലടി അടിപ്പിക്കും, നാലടി. ഇല്ലെങ്കിൽ സലോമി സലോമി അല്ല.
അതെങ്ങനെ? നീ എന്ത് ചെയ്ത് വെച്ചേക്കുവാ?
അതെ, അപ്പുറത്തെ വീട്ടിലെ അമലേഷുമായിട്ട് ആ കൊച്ചമ്മയ്ക്ക് എന്തോ ഒരു ചുറ്റിക്കളി ഇല്ലേന്ന് എനിക്കൊരു സംശയം. അത് വീട്, ഇന്ന് കൊച്ചമ്മയുടെ വെഡിങ് ആനിവേഴ്സറിയാണ്. ഭർത്താവിന് കൊടുക്കാൻ വേണ്ടി ഒരു കിടിലൻ ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ നൈസിന് ആ ഗിഫ്റ്റ് മാറ്റിയിട്ട് വേറൊരു സാധനം വെച്ചിട്ടുണ്ട്.
അതെന്തുവാ?
ഭർത്താവ് വരട്ടെ മോനെ, വന്നിട്ട് ആ ഗിഫ്റ്റ് പൊട്ടിക്കുമ്പോ ഇവിടെ ഒരു ബോംബ് പൊട്ടും. അല്ല പിന്നെ കൊറേ കാലായി. ഹോ എന്റെ അമ്മോ, നശിച്ച തള്ള. ഒരു കാലത്തും
എടി അവര് പുറകെ വന്ന് നിൽക്കുന്നടി.
ഒരു കാലത്ത് എന്റെ കൊച്ചമ്മക്ക് ഒരു ആപത്തും വരുത്തല്ലേ എന്റെ കർത്താവേ. അയ്യോ അയ്യോ കൊച്ചമ്മ.
അല്ല കൊച്ചച്ഛൻ, നീ ഇരുപത്തിനാല് മണിക്കൂറും വീഡിയോ കോളില.
അയ്യോ അച്ഛനായിരുന്നു കൊച്ചമ്മേ.
ഏതാടി നിക്കറിട്ടച്ഛൻ?
അച്ഛൻ ഭയങ്കര മോഡലാ.
ആ
എന്നാ പിന്നെ ശരി അച്ഛാ, വെച്ചോ അച്ഛാ, പോട്ടെ അച്ഛാ.
ആ ശരി.
അല്ല പോട്ടെ കൊച്ചമ്മേ.
ആ സലോമി.
ഓ
ഓ അതെ, നിനക്കറിയാലോ ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആന്ന്.
പിന്നെ എനിക്കറിയാലോ.
ചേട്ടൻ ഇഷ്ടപ്പെട്ട സേമിയ പായസം തന്നെ വെക്കണേ.
ഈ കൊച്ചമ്മയുടെ ഒരു കാര്യം, അതൊക്കെ ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ടല്ലോ.
വെച്ചോ? അയ്യോ, അപ്പൊ ഇപ്രാവശ്യത്തെ വെഡിങ് ആനിവേഴ്സറി അടിച്ച് പൊളിക്കും ഞാൻ.
പൊളിക്കും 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 പൊളിക്കും.
ശരി പൊയ്ക്കോ. അയ്യോ, അപ്പൊ ചേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നു, ഞാൻ സേമിയ പായസം കൊടുക്കുന്നു, സർപ്രൈസ് ആയിട്ട് അലമാര തുറന്ന് ഗിഫ്റ്റ് കൊടുക്കുന്നു, ചേട്ടൻ ഞെട്ടുന്നു, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിക്കുന്നു. ആ അടിച്ചു പൊളിക്കണോ ഇത്.
മന്ദാഗോ,
ചേട്ടാ
happy wedding anniversary dear.
Same to you. ഞാൻ ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട സേമിയ പായസം വെച്ചിട്ടുണ്ട്.
Thank you. അയ്യോ, സേമിയ പൈസ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? അപ്പൊ നമുക്കിന്ന് അടിച്ച് പൊളിക്കണം.
അതെ, ഒന്ന് കണ്ണടയ്ക്കോ.
എന്തിനാണത്?
കണ്ണടയ്ക്കോ, ഒരു സർപ്രൈസ് ഉണ്ട്.
ഗിഫ്റ്റാ?
ഉം
എപ്പ കണ്ണടച്ച് നോക്കിയാ മതി.
കണ്ണു തുറക്കല്ലേ, തുറക്കല്ലേ.
ഇല്ല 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 ഇല്ല, തുറക്കില്ല. നീ പറയാതെ ഞാൻ തുറക്കില്ല.
ഉം കൈ നീട്ടിക്കേ.
നീട്ടി,
ഉം
ഇനി കണ്ണു തുറന്നോട്ടെ.
കണ്ണു തുറന്നോ,
എന്താടി ഇത്?
തുറക്ക്.
പൊട്ടിക്കട്ടെ?
അയ്യേ,
അയ്യോ
ഷഡ്ഡിയാ? അതും അലക്കാത്ത ഷഡ്ഡി.
അയ്യോ, ഇത് പെട്ടി മാറിപ്പോയതാ, ഇതല്ല ഞാൻ വെച്ചത്.
ലോകത്തിൽ ആദ്യമായിട്ടാണ് ഭർത്താവിന് ഭാര്യ ഷഡ്ഡി ഗിഫ്റ്റ് കൊടുക്കുന്നത്.
അയ്യോ ചേട്ടാ, ഇത് അതല്ല, ഞാൻ ഇതല്ല വെച്ചത്.
പിന്നെ ഏതാ ഇത്? അല്ല, ഇതെന്റെ അല്ലല്ലോ ഇത്, പിന്നെ ഇത് ആരുടെയാണ്?
അതാ ഞാനും ആലോചിക്കണേ, ഞാൻ ഇതിൽ അതല്ല വെച്ചത്.
നീ വേണ്ടല്ലേ, ഇതിന്റെ സത്യാവസ്ഥ എന്താന്ന് ഞാനിപ്പോ അറിയാം. സലോമി, ഇവിടോ
ഓ എന്താ സാറേ?
ഈ ഷഡ്ഡി ആരുടെയാ?
അയ്യോ, ഇതാ അമലേഷിന്റെ അല്ലേ അപ്പുറത്തെ വീട്ടിലെ?
അപ്പുറത്തെ വീട്ടിലെ അമലേഷിന്റെ.
ആ
ഒറ്റ നോട്ടത്തിൽ ഇത് അമലേഷിന്റെ അടുത്ത് നിനക്ക് അങ്ങനെ മനസ്സിലായി?
സാറേ, അവിടെ അഴയിൽ ഉണക്കാനിട്ടത് ഞാൻ പലതവണ കണ്ടിട്ടുണ്ടല്ലോ.
അങ്ങനെയാണോ?
ആ അമലേഷിന്റെ ആണ് സാറേ.
അമലേഷിന്റെ ആണെന്ന് ഉറപ്പാണോ? അപ്പൊ അമലേഷിനെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ പറ്റും.
ആ
സലോമി,
അപ്പുറത്തെ വീട്ടിലെ അമലേഷിനെ വിളിക്കട്ടെ സാറേ?
വേണ്ടിവരും, പെട്ടെന്ന് വിളിക്ക്.
ഇപ്പൊ വിളിക്കാവേ.
ചേട്ടാ, സത്യത്തിൽ എനിക്ക് ഒന്നും ചേട്ടാ
നീ മിണ്ടണ്ട, കയ്യെന്ന് വിട്, കയ്യെന്ന് വിട്, മാറി നിൽക്ക്, നീങ്ങി നിൽക്ക്.
ചേട്ടാ ഞാൻ ഇതല്ല,
നീ ഞാനായിട്ട് യാതൊരു ബന്ധമില്ല, ഇതിന്റെ സത്യാവസ്ഥ തെളിയട്ടെ. ഒരു മിനിറ്റ്, ഇത് പിടി.
ഇത് നമ്മുടെ വെഡിങ് മോതിരല്ലേ?
അതെ, ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നറിയാതെ ആ മോതിരം ഞാൻ എന്റെ കയ്യിലിടില്ല, ഉറപ്പ്. നീ മിണ്ടിപ്പോരുത്.
എന്താ സാറിന് എന്നെ വിളിച്ചേ?
എടാ, നിനക്ക് ജോലി കിട്ടിയില്ലേ?
അയ്യോ
അത് സാറ് അറിഞ്ഞിട്ടില്ലായിരുന്നു, അത് ചോദിക്കാനായിരിക്കും.
ഞാൻ പറഞ്ഞില്ല.
അത് പറ അങ്ങോട്ട്.
ഞാൻ പറയാം ഞാൻ പറയാം സാറേ. എന്തുണ്ട് സാറേ?
ആ
ആ ചേച്ചി ഇന്ന് അടിപൊളിയാണ്, കിടുക്കാച്ചായല്ലേ ഇന്ന്. ഡ്രസ് കൊള്ളാട്ടോ.
ആവോടാ അമലേഷിക്ക് വന്നേ.
ഏ എന്ത് സാറേ?
ഒന്നുമില്ല,
ഏ
ഞാനേ കുറച്ച് കാര്യങ്ങൾ തുറന്നു ചോദിക്കണം.
ഏ
അതിന് സത്യസന്ധമായ മറുപടിയാണ് എനിക്ക് ആവശ്യം.
ഓക്കെ, ചോദിച്ചു.
ഏ
അതിനെന്താ?
എത്ര കാലമായി അമലേഷേ?
ആറു മാസമായുള്ളൂ.
അയ്യോ
ഞാനാണെങ്കിൽ കുറെ തവണ ശ്രമിച്ചു, ഒന്നും നടന്നില്ല.
ആ ആ ആ
ഞാൻ പിന്നെ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ ലാസ്റ്റ് അവസാനം ഒരു ജോത്സ്യനെ കണ്ടു. അയാൾ ഒരു മന്ത്രവാദിയെ കണക്ട് ചെയ്തു, ഒരു സാധനം എന്റെ കയ്യെ കെട്ടി.
ഉം
അങ്ങനെയൊക്കെ ഒരു വേറെ റൂട്ട് പിടിച്ചപ്പോഴാണ് സംഭവം റെഡിയായത്.
അപ്പൊ കൂടോത്രം കൊണ്ട് ഒപ്പിച്ചെടുത്തതാണ് നീ.
നമ്മളതൊക്കെ ഒരു ആഗ്രഹമല്ലേ സാറേ, നമ്മൾ ഒരുപാട് ശ്രമിക്കുന്നു.
ഓക്കേടാ ഓക്കേടാ, എനിക്ക് മനസ്സിലാവുന്നുണ്ട് കാര്യങ്ങളൊക്കെ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ആ
ഇനി എന്താണ് മുന്നോട്ടുള്ള നിന്റെ പോക്കിന്റെ ഉദ്ദേശം?
മുന്നോട്ടെന്ന് പറഞ്ഞാൽ ഇതിപ്പോ എന്തായാലും കിട്ടിയല്ലോ.
ഉം
ഇതിപ്പോ നമ്മുടെ ഒരു പ്രായം വെച്ച് നോക്കുമ്പോൾ യങ്ങാണ്, മാക്സിമം എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കുക.
ആ
പിന്നെ ഇപ്പൊ ഇതിനേക്കാൾ നല്ലൊരു ഇത് കിട്ടുമ്പോ അങ്ങോട്ട് മാറുക. അതുവരെ ഇത് എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ച് ഒരു
അതാണപ്പൊ നിന്റെ ഉദ്ദേശം അല്ലേ?
ആ
ചേട്ടാ, ഞാനതല്ല.
നീ മിണ്ടിപ്പോരുത്, നീ മിണ്ടിപ്പോരുത് കേട്ടാ. അപ്പൊ സലോമി, എടോ
ഓ എന്താ സാറേ? ഓ സാർ,
സത്യം പറഞ്ഞോളൂ, നീ ഞാനിവിടെ ഇല്ലാത്തപ്പോ അമലേഷ് ഇവിടെ വരാറുണ്ടോ?
ഓ സാറേ,
ഏ
ആ പറഞ്ഞു കൊടുക്കടി.
കൊച്ചമ്മ എന്നോടൊന്നും തോന്നരുത്.
ഇല്ല,
സാറില്ലാത്തപ്പോ ഇടക്കിടക്ക് ഇവിടെ വരാറുണ്ട് സാറേ.
അതെ.
മതി,
മതി, നീ മിണ്ടിപ്പോരുത്.
അയ്യോ, അതവിടെ നോണ പറയുന്നത് ചേട്ടാ, അങ്ങനെയല്ല.
എനിക്കിനി നിന്റെ അപ്പുറത്തേക്കൊന്നും കേൾക്കണ്ട.
അല്ല, ഞാൻ പറഞ്ഞ മന്ത്ര.
നീ നിർത്തടാ നിർത്തടാ. രണ്ടുപേരും കൂടി എന്നെ ചതിക്കായിരുന്നു ആറ് മാസമായിട്ട്.
എൻ
നോക്കിരിപ്പണ്ടകത്ത് തോക്കെടുത്ത് രണ്ടിനെ പടപടാന്ന് ഞാൻ പൊട്ടിക്കും. ഞാൻ എന്നെ എന്നെ പറ്റിക്കാറായടി നീ. എടി, നിന്റെ ഭർത്താവ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനല്ലേടി, എന്നിട്ട് നീ നിന്റെ വേഷം കെട്ടാടി. നീ ഇങ്ങോട്ട് പറയടി, നിനക്ക് ആ മാസം മാസം കൃത്യമായിട്ട് ശമ്പളം തരാറില്ല?
അതെ സാറേ. അല്ല പിന്നെ ആ കൃത്യമായിട്ട് ശമ്പളം തന്നു സാർ.
ഇന്നേ വരെ അതിനെന്തെങ്കിലും ഒരു മുടക്കോ കുറവോ എന്തെങ്കിലും ഞാൻ വരുത്തിയിട്ടുണ്ടോ?
ഏയ് ആ എല്ലാം കൃത്യമായിട്ട് തന്നു സാറേ.
ഇല്ലല്ലോ, എല്ലാം ഞാൻ കൃത്യമായിട്ട് തരുന്നുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് ഈ വിഷയം നീ എന്നോട് പറഞ്ഞില്ല?
ആ ആ
ചേട്ടാ
അപ്പൊ ആദ്യം പിടിച്ചകത്തിരുന്നത് നിന്നെയല്ലേടി.
അയ്യോ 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 സാറേ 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 എന്നൊന്നും ചെയ്യല്ലേ സാറേ.
ഞാൻ ബലം കെടുത്തില്ല, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ബലം കെട്ട് നിന്നെ കൊണ്ടുപോയി.
സാറേ ഞാൻ സത്യം പറയാം.
അപ്പൊ ഇനിയും ഒരുപാട് സത്യങ്ങൾ തെളിയാൻ.
അല്ല അതല്ല, കൊച്ചമ്മ ഇന്ന് രാവിലെ എന്നെ തല്ലിയായിരുന്നേ.
ഉവ്വാ,
അപ്പൊ അതിന്റെ ദേഷ്യം തീർക്കാൻ വേണ്ടിട്ട് സാറ് കൊച്ചമ്മേനെ തല്ലാൻ വേണ്ടിട്ട് ഞാനാണ് കൊച്ചമ്മ വാങ്ങിച്ച ഗിഫ്റ്റ് മാറ്റിട്ട് ആ കിടക്കണ ഷഡ്ഡി അതിനകത്തോട്ട് വെച്ചത്.
എന്റെ ഷഡ്ഡി.
എന്നാടാ നീ അത് കാണുന്നത്? എടാ, നിന്റെ ഒരാളുടെ ഷഡ്ഡി കാരണം ഈ കുടുംബത്തെ എന്തെല്ലാം വിഷയം ഉണ്ടായെന്നറിയാമോ? എടാ, മുൾമുനയിലിക്കരുത് ഞങ്ങളെല്ലാരും കൂടി.
ഞാനും ഇച്ചിരി നേരം തീ നിന്ന് പോയി. ഞാൻ ജോലിക്ക് പോയിട്ട് അതാണ് ഞാനും.
ഏ, ഇങ്ങോട്ട് പറയക്കടി. നീ ഒപ്പിച്ചു വെച്ച പണിയാണുള്ളത്.
പറ്റിപ്പോയി സാറേ, ക്ഷമിക്കണം സാറേ, ഇനി ആവർത്തിക്കൂല.
അഭിലാഷേ,
ആ
കുറച്ചു നേരമെങ്കിൽ കുറച്ചു നേരം നിന്നെ തെറ്റിദ്ധരിച്ചതിൽ ക്ഷമിക്കണം, സോറിടാ കേട്ടാ.
ആ ഓക്കെ സാർ, ഞാൻ എന്നാ പൊക്കോട്ടെ.
നീ പൊക്കോ. അല്ല, അങ്ങനെ പോകാൻ പറ്റേ, നിന്റെ ഷഡ്ഡി എടുത്തിട്ട് പോടാ.
ആ
നീ ഇതിവിടെ കിടന്ന് ഞങ്ങളുടെ മനസ്സമാധാനം കളയരുത്. നിന്റെ അല്ല, കൃത്യമായിട്ട് പിടിക്കടത്. എന്നാ വിട്ടോ.
ഓക്കെ.
എന്തോന്ന് ചേട്ടാ, ഞാൻ
ആ മോഹരിങ്ങ ഇത്ര ഉള്ളപ്പോ പ്രശ്നങ്ങളൊക്കെ. അപ്പൊ എല്ലാം മറന്നേക്ക്, നീ പോയി. എനിക്കിഷ്ടപ്പെട്ട സേമിയ പായസം ഒരു ഗ്ലാസ് ഇങ്ങോട്ട് എടുത്തോളൂ.
ഞാൻ എടുത്തോണ്ട് വരാം സാറേ.
നീ എവിടെ കടി?
ഏ എന്താ സാർ?
എടാ അടി, നീ ഇനി അങ്ങോട്ടല്ല, നിന്റെ സ്ഥാനം ഈ പടിക്ക് പുറത്താണ്.
ഏ
Get out.
കൊച്ചമ്മ അയ്യോ.
കടന്നു പോടി.